ഏതൊരു ബിസിനസ്സും എന്ത് കീപ്പ് ചെയ്യണം? പറ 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 പറ. Adequate working capital എല്ലാ ബിസിനസ്സിലും കീപ്പ് ചെയ്യണം, അല്ലെ? ഒരു മാസത്തേക്ക് വേണ്ട വർക്കിംഗ് ക്യാപിറ്റലിനെയാണ് നമ്മൾ ഷോർട്ട് ടേം വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയാം. അടുത്തൊരു 3 മാസം 6 മാസത്തേക്ക് വേണ്ട വർക്കിംഗ് ക്യാപിറ്റലിനെയാണ് നമ്മൾ ലോങ് ടേം വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയാം. റെഡിയായോ? അത് രണ്ടും എങ്ങനെ തന്നെ കീപ്പ് ചെയ്യണം? ആഡിക്വേറ്റ് ആയിട്ട് തന്നെ നമ്മൾ കീപ്പ് ചെയ്യണം. കീപ്പ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താ അറിയോ? നിങ്ങൾ കയറി വർക്ക് ചെയ്യുന്ന കമ്പനി ഒരു ഡിഫിക്കൽട്ട് ടൈമിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ചോ. ആഡിക്വേറ്റ് working capital maintain ചെയ്ത് നിങ്ങളെ കമ്പനിയെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കമ്പനി ഒരിക്കലും എന്തിലേക്ക് പോകുന്നില്ല, ബാക്കോട്ട് പോകില്ല. കമ്പനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, പിടിച്ചു നിൽക്കാൻ പറ്റും, ലോസിലേക്ക് പോകില്ല. അതേ സമയത്ത് നല്ല ഗുഡ് ടൈമിലാണ് നിങ്ങളെ കമ്പനി പോകുന്നത്, നിങ്ങൾ കയറി വർക്ക് ചെയ്യുന്ന കമ്പനി പോകുന്നതെങ്കിൽ ആ കമ്പനി ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അടുത്ത സ്റ്റേജിലേക്ക് കമ്പനിയെ നിങ്ങൾക്ക് എത്താൻ പറ്റും, ഗ്രോത്തിലേക്ക് പോകും. എന്ത് കീപ്പ് ചെയ്താൽ? ആഡിക്വേറ്റ് working capital maintain ചെയ്താൽ. Same time inadequate working capital ആണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തതെങ്കിൽ അതിന്റെ അർത്ഥം എന്താ മക്കളെ? ഓപ്പറേഷണൽ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ഫണ്ട് ഇല്ലാന്നല്ലേ? ഷോർട്ട് ടേം ലയബിലിറ്റീസ് മീറ്റ് ചെയ്യാൻ ഫണ്ട് ഇല്ലാന്നല്ലേ? എന്ത് ചെയ്യേണ്ടി വരും? ആ ഫണ്ട് മീറ്റ് ചെയ്യാൻ നമ്മൾ കടം എടുക്കണ്ടേ? പണമല്ലേ? ഓട്ടോമാറ്റിക്കായിട്ട് റിസ്കിലേക്ക് വരൂലേ? റിസ്ക് അല്ലേ ബിസിനസ് മാനേജ്മെന്റ്? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ബിസിനസ് എന്തിലേക്ക് പോകും? ഇൻസോൾവൻസിയിലേക്ക് പോകും. ടാസ്കിന്റെ ട്രെയിനിങ്, എന്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് നാളെ നിങ്ങളൊരു കമ്പനി പോയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റിൽ ഓരോരുത്തരും എക്സ്പേർട്ട് ആയിരിക്കും.